ശത്രുരാജ്യത്തിന്റെ രഹസ്യമറിയാൻ ചാരസുന്ദരിമാരെ രംഗത്തിറക്കുന്ന യുദ്ധതന്ത്രത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഒന്നാം ലോകമഹായുദ്ധകാലത്ത് ജർമ്മനിക്ക് രഹസ്യങ്ങൾ ചോർത്തി നൽകി ഒടുവിൽ ബലിമൃഗമായി തൂക്കിലേറ്റപ്പെട്ട മാതാഹരിയുടെ കഥ അറിയാത്തവരില്ല. സൗഹൃദത്തിൽ തുടങ്ങി പ്രണയം നടിച്ച് പ്രതിരോധ രഹസ്യങ്ങൾ കൈക്കലാക്കാൻ പ്രത്യേക പ്രാവീണ്യം നേടിയ ചാരവനിതകൾ എന്നും ലോകരാജ്യങ്ങളുടെ പേടിസ്വപ്നമാണ്. പണ്ട് ചാരവൃത്തിക്കായി നിയോഗിക്കപ്പെട്ടവർ മദ്യശാലകളിലും മറ്റുമെത്തുന്ന ഉന്നതോദ്യോഗസ്ഥരുടെ അടുത്തുകൂടി സൗഹൃദം സ്ഥാപിച്ചാണ് രഹസ്യം ചോർത്തിയിരുന്നത്. ഇന്ന് പക്ഷേ സോഷ്യൽ മീഡിയയാണ് അതിനുള്ള ടൂൾ. ശത്രുരാജ്യത്തിന്റെ രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടി മാത്രം നിരവധി അക്കൗണ്ടുകളാണ് സോഷ്യൽ മീഡിയയിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. എല്ലാം വ്യാജപ്പേരിൽ. പ്രതിരോധ മേഖലയിൽ സേവനമനുഷ്ഠിക്കുന്നവരെയാണ് ഇവർ നിരീക്ഷിക്കുന്നത്. പറ്റിയ ഇരയെ കണ്ടെത്തിയാൽ ഇവർ സൗഹൃദം സ്ഥാപിക്കും, വലയിലാക്കും. ചിലർ സൗഹൃദത്തിന് വേണ്ടി മാത്രം രഹസ്യങ്ങൾ പങ്കുവയ്ക്കും. മറ്റു ചിലരുടെ ഉദ്ദേശം പണമായിരിക്കും. അങ്ങനെ നൈമിഷിക ചാബല്യത്തിൽ രാജ്യസുരക്ഷയെ തന്നെ തുലാസിലാക്കുന്ന രഹസ്യങ്ങൾ പങ്കുവയ്ക്കപ്പെടും. ഇന്ത്യക്ക് തലവേദന സൃഷ്ടിക്കുന്നത് പാക് ചാരസുന്ദരിമാരുടെ മായാവലയമാണ്. ഡിസംബർ ഇരുപത്തിയൊന്നിന് കൊച്ചിൻ ഷിപ്യാർഡിൽ നിന്ന് രഹസ്യ സ്വഭാവമുള്ള വിവരങ്ങൾ ചോർന്നത് ഈ ശ്രേണിയിലെ അവസാന സംഭവം മാത്രം. അവിടെ വില്ലൻ വേഷത്തിലെത്തിയത് angel payal എന്ന ഫേസ്ബുക്ക് അക്കൗണ്ടാണ്. ഡിസംബർ ഇരുപത്തിയൊന്നിനാണ് കൊച്ചിൻ ഷിപ്യാർഡിൽ നിന്ന് രഹസ്യ വിവരങ്ങൾ ചോർത്തിയതിന് മുപ്പതുകാരനായ കോൺട്രാക്ട് തൊഴിലാളി ശ്രീനിഷ് പൂക്കോടൻ അറസ്റ്റിലാകുന്നത്. മലപ്പുറം മഞ്ചേരി സ്വദേശിയാണ് ശ്രീനിഷ്. പ്രതിരോധ കപ്പലുകൾ, അവയുടെ പരിപാലനം, അവയുടെ സ്ഥാനം എന്നിങ്ങനെ നിർണായക വിവരങ്ങളാണ് ശ്രീനിഷ് പൂക്കോടൻ ചോർത്തിയത്. angel payal എന്ന അക്കൗണ്ടിലേക്കാണ് ശ്രീനിഷ് പൂക്കോടൻ രഹസ്യ സ്വഭാവമുള്ള സുപ്രധാന വിവരങ്ങൾ ചോർത്തി നൽകിയത്. മാർച്ച് ഒന്ന് മുതൽ ഡിസംബർ പത്തൊമ്പത് വരെയുള്ള കാലഘട്ടത്തിലാണ് angel payal എന്ന അക്കൗണ്ടിലേക്കുള്ള വിവരച്ചോർച്ച തുടങ്ങിയത്. ഡിഫൻസ് ഷിപ്പിന്റെ വിവരങ്ങൾക്ക് പുറമെ കൊച്ചിൻ ഷിപ്യാർഡിൽ വരുന്ന വി വി ഐ പികളുടെ വിവരങ്ങളും ഏഞ്ചൽ പായലിന്റെ കൈകളിലെത്തി. പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇന്റലിജൻസ് പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്ന അക്കൗണ്ടാണ് angel payal എന്നാണ് ഇന്ത്യൻ അന്വേഷണ സംഘം വിലയിരുത്തുന്നത്. ഇതാദ്യമായല്ല angel payal എന്ന അക്കൗണ്ട് ഇന്ത്യൻ രഹസ്യങ്ങൾ ചോർത്തുന്നത്. മുംബൈ നേവൽ ഡോക്യാർഡിൽ നിന്ന് രഹസ്യങ്ങൾ ചോർത്തിയതും ഇതേ angel payal എന്ന അക്കൗണ്ടായിരുന്നു. ഡിസംബർ പതിമൂന്നിനാണ് ഈ കേസിൽ Maharashtra anti terrorism squad Gaurav Patel എന്ന യുവാവിനെ അറസ്റ്റ് ചെയ്യുന്നത്. ഇന്ത്യൻ നാവിക കപ്പലുകളുടെ നീക്കവും ഡോക്യാർഡിന്റെ ചിത്രങ്ങളും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ്യിലാണ് ഏഞ്ചലിനും ആരതി ശർമ്മയ്ക്കും അയച്ചു നൽകിയത്. ഫേസ്ബുക്കിലൂടെയാണ് ഏഞ്ചൽ പായലുമായി ഗൗരവ് പരിചയപ്പെടുന്നത്. ഫേസ്ബുക്ക് സൗഹൃദം പിന്നീട് വാട്സാപ്പിലേക്ക് വളർന്നു. ഇതിന് പിന്നാലെയാണ് ഡോക്യാർഡുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ കൈമാറുന്നത്. മുൻപും ചാരപ്രവർത്തനവുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഇതേ പേര് ഉയർന്നു കേട്ടിട്ടുണ്ട്. ചിലയിടത്ത് angel payal, ചില സ്ഥലത്ത് ഏഞ്ചൽ പി, മറ്റിടങ്ങളിൽ പായൽ എ എന്നിങ്ങനെ വിവിധ പേരുകളിലാണ് ചാരവനിത പ്രവർത്തിക്കുന്നത്.
ഡി ആർ ഡി ഒ ശാസ്ത്രജ്ഞൻ പ്രദീപ് കുരുൾക്കാറും പാക് ചാരസംഘടനയുടെ വലയിൽ വീഴുന്നത് കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ്. സാറാ ദാസ് ഗുപ്ത എന്ന അക്കൗണ്ടുമായായിരുന്നു പ്രദീപിന്റെ ചാറ്റിംഗ്. യു കെയിൽ ജോലി ചെയ്യുന്ന സോഫ്റ്റ്വെയർ എഞ്ചിനീയർ എന്ന് പറഞ്ഞാണ് സാറ ദാസ് ഗുപ്ത പ്രദീപിനെ ഫേസ്ബുക്കിലൂടെ പരിചയപ്പെടുന്നത്. സൗഹൃദം വാട്സാപ്പിലെത്തി. ഇരുവരും തമ്മിൽ അശ്ലീല ചിത്രങ്ങളും വീഡിയോകളും സന്ദേശങ്ങളും അയച്ചിരുന്നു. ഈ ബന്ധം ഉപയോഗിച്ചു തന്നെയാണ് സാറ ദാസ് ഗുപ്ത പ്രദീപിന്റെ കയ്യിൽ നിന്ന് ഇന്ത്യൻ പ്രതിരോധവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ നിർണായക വിവരങ്ങൾ ചോർത്തിയെടുക്കുന്നത്. BrahMos launcher, drone, U C V, Agni missile launcher, military bridging system എന്നിങ്ങനെ നിരവധി സുപ്രധാന വിവരങ്ങൾ ചോർത്തുകയായിരുന്നു സാറയുടെ ലക്ഷ്യമെന്ന് ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ് പറയുന്നു. മെയ് മൂന്നിനാണ് കേസിൽ ഡി ആർ ഡി ഒ ശാസ്ത്രജ്ഞൻ പ്രദീപ് അറസ്റ്റിലാകുന്നത്. റാവൽപിണ്ടിയിലെ പ്രത്യേക പരിശീലന കേന്ദ്രത്തിലാണ് ചാരപ്രവൃത്തിക്കായി സ്ത്രീകൾക്ക് പരിശീലനം ലഭിക്കുന്നതെന്ന് ഇന്ത്യ ടി വി റിപ്പോർട്ട് ചെയ്യുന്നു. അതീവ സുന്ദരികളായ സ്ത്രീകളെ ഇതിനായി തിരഞ്ഞെടുക്കും. ഇവരെ ഹണി ട്രാപ്പിലൂടെ രഹസ്യങ്ങൾ കവർന്നെടുക്കുന്നത് എങ്ങനെയെന്ന് പരിശീലിപ്പിക്കും. തീരെ സംശയം തോന്നാത്ത രീതിയിൽ പെരുമാറാനും അടുപ്പം സ്ഥാപിക്കാനും ഇവർക്ക് പ്രത്യേക വൈദഗ്ധ്യമാണ്. ചാരപ്രവർത്തനത്തിനായി മുന്നൂറ് സ്ത്രീകളെ പാക് ഇന്റലിജൻസ് ഏജൻസിയായ I S I recruit ചെയ്തിട്ടുണ്ടെന്നാണ് കഴിഞ്ഞ വർഷം ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇവർക്ക് നൂറ്റെൺപത് ദിവസം നീളുന്ന ഓൺലൈൻ ഡാർക്ക് വെബ് ട്രെയിനിങ്ങുകൾ നൽകും. ഒപ്പം തന്നെ ഹണി ട്രാപ്പിനുള്ള പരിശീലനവും നൽകും. ട്രെയിനിംഗ് പൂർത്തിയാക്കിയ വനിതാ ഏജന്റുമാർക്ക് അൻപത് ഇന്ത്യക്കാരുടെ പ്രൊഫൈൽ വീതം നൽകിയിരിക്കും. ഇവരിൽ നിന്ന് വിവരങ്ങൾ ചോർത്തുക എന്നതാണ് ജോലി. ഇതിനായുള്ള സാങ്കേതിക സഹായങ്ങളെല്ലാം ഇവർക്ക് ലഭിക്കും. വേണ്ട വിവരങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ തെളിവുകളൊന്നും അവശേഷിപ്പിക്കാതെ ഇവർ മാഞ്ഞുപോകും. പിന്നെ പൊങ്ങുക മറ്റൊരു പേരിൽ, മറ്റൊരു ഐഡന്റിറ്റിയിൽ, മറ്റൊരാളുടെ മുന്നിൽ.